ഞാൻ ഗസ തെരുവിലുണ്ട്, സർവ്വസ്വതന്ത്രനായാണ് നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ യാത്ര കാൽനടയാക്കാം. ഞാനിത് ലൈവായിട്ട് പറയുകയാണ്. ഈ യോഗം കഴിഞ്ഞ് ഓഫീസിലെ എൻ്റെ അത്യാവശ്യ ജോലികൾ പൂർത്തിയാക്കി തെരുവിലൂടെ നടന്ന് വീട്ടിലേക്കെത്താൻ ഏകദേശം ഒരു മണിക്കൂർ എടുക്കും. നിങ്ങൾക്ക് മുന്നിൽ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡുകളുണ്ട്. പെട്ടെന്ന് വലിയ തീരുമാനങ്ങൾ എടുക്കുന്നവരാണല്ലോ നിങ്ങൾ. വേണ്ട തീരുമാനമെടുക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയേഴിന് യഹ്യ സിൻവാർ ഗസ തെരുവിലെത്തി ഇസ്രായേലിനെ വെല്ലുവിളിച്ചത് ഇങ്ങനെയാണ്. ഗസ തെരുവുകളിലൂടെ നടന്ന് നാട്ടുകാരുമൊത്ത് സെൽഫി എടുത്താണ് അദ്ദേഹം പോയത്. ഇതാണ് യഹ്യ സിൻവാറിന്റെ ശൈലി. ശത്രുവിന്റെ അഹന്തയെയും അഹങ്കാരത്തെയും അവകാശവാദങ്ങളെയും അതിനേക്കാൾ ശക്തിയിൽ പ്രഹരിക്കുക. ഇസ്രായേലിന്റെ അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെയും മൊസാദിന്റെ ചാരക്കണ്ണുകളെയുമെല്ലാം പാടിപ്പുകഴ്ത്തുന്നവരെ നിലംപരിശാക്കുന്നതും പരിഹസിക്കുന്നതുമായ ഒട്ടനവധി സംഭവ വികാസങ്ങൾ യഹ്യ സിൻവാറിന്റെ ജീവിതത്തിലുണ്ട്. അതിൽ ഒന്നു മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ തൂഫാനുൽ അക്സ. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ സകല തന്ത്രങ്ങളെയും നിമിഷനേരം കൊണ്ട് ഭേദിച്ച തൂഫാനുൽ അക്സയ്ക്ക് പകരം ചോദിച്ചിറങ്ങിയ നെതന്യാഹുവിനും സയണിസ്റ്റ് സൈന്യത്തിനും പത്തു മാസം പിന്നിട്ടിട്ടും ലക്ഷ്യത്തിലെത്താൻ കഴിയാത്തതിന്റെ കാരണവും സിൻവാർ എന്ന പടനായകൻ ഗസയിലിരുന്ന് മേൽനോട്ടം വഹിക്കുന്നതാണ്. ചരിത്രത്തിൽ ഇതേവരെ നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലിനെ തള്ളിവിട്ട തൂഫാനുൽ അക്സയ്ക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രമെന്നാണ് യഹ്യ സിൻവാർ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു നേതാവിൽ തുടങ്ങുന്നതോ ഒടുങ്ങുന്നതോ അല്ല അവരുടെ പോരാട്ട വീര്യമെങ്കിലും സിൻവാറിനെ പോലൊരാൾ ഈ സമയം തലപ്പത്തെത്തുക എന്നത് ഏറെ ആത്മവിശ്വാസം പകരുന്നതാണ്. അറുപത്തിയൊന്ന് വയസ്സിനിടെ ഇരുപത്തിരണ്ട് വർഷത്തോളം തടവറയിലെ ക്രൂര പീഡനങ്ങളെയെല്ലാം അതിജീവിച്ച ഒരു സമര പോരാളിയെ തന്നെ യുദ്ധമുഖത്തെ നെടുംതൂണായി പ്രഖ്യാപിച്ചതിലൂടെ ഹമാസ് ഇസ്രായേലിന് നൽകുന്ന സന്ദേശവും മറ്റൊന്നായിരിക്കില്ല. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗസയിൽ വംശഹത്യ തുടങ്ങിയ ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനായിരുന്നു യഹ്യ സിൻവാർ. ഒരു ഘട്ടത്തിൽ സിൻവാറിന്റെ തലയ്ക്ക് നാലു ലക്ഷം ഡോളർ പാരിതോഷികം വരെ പ്രഖ്യാപിച്ച് ലഘുലേഖകൾ വിതരണം ചെയ്തു. എന്നിട്ടും ഒരു കുഞ്ഞുപോലും അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തില്ല. സിൻവാർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ സൈന്യം പലതവണ അവകാശപ്പെട്ടു. ഒരിക്കൽ സിൻവാറിനെ പോലെയുള്ളയാൾ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്ന വീഡിയോയും പുറത്തുവിട്ടു. തൊട്ടടുത്തുവരെ എത്തി എന്നായിരുന്നു I D എഫിന്റെ അവകാശവാദം. എന്നാൽ സിൻവാർ തുരങ്കങ്ങളിലെത്തി തങ്ങളുമായി സംസാരിച്ചെന്ന ഇസ്രായേലികളായ ബന്ദികളുടെ വെളിപ്പെടുത്തലോടെ എല്ലാം തകർന്നടിഞ്ഞു. ഇപ്പോൾ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ രക്തസാക്ഷിയായ ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയക്ക് പകരക്കാരനായി യഹ്യ സിൻവാർ തന്നെ എത്തുകയാണ്. നേരത്തെ ഗസയിലെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ സിൻവാറിനെ തിരഞ്ഞെടുത്തപ്പോൾ ഇസ്രായേലിനുണ്ടായ നെഞ്ചെടുപ്പ് ലോകം കണ്ടതാണ്. ഇനി അങ്ങോട്ട് അത് ആയിരമിരട്ടി കൂടുമെന്ന് തന്നെയാണ് മുൻ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഞങ്ങൾ യുദ്ധമുഖത്തും രാഷ്ട്രീയത്തിലും ഉറച്ചു നിൽക്കുന്നു. മുന്നൂറ്റിയഞ്ച് ദിവസമായി തുടരുന്ന പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നയാളാണ് ഇനി സംഘടനയെ നയിക്കുന്നതെന്ന ഹമാസ് വക്താവ് ഒസാമ ഹംദാന്റെ വാക്കുകൾ കൂടി ഇതോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇസ്മായിൽ ഹനിയയെ വധിച്ചിട്ട് ദിവസങ്ങൾ ഏറെയായിട്ടും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ നിഷേധിക്കാനോ ഇസ്രായേൽ ഇതുവരെ ധൈര്യം കാട്ടിയിട്ടില്ല. എന്നാൽ സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ ചരിത്രമറിയുന്ന ഏതൊരു കുഞ്ഞിനുമറിയാം ആരാണ് പിന്നിലെന്ന്. അതിനാൽ തന്നെ തൂഫാനുൽ അക്സയുടെ തലച്ചോറെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യഹ്യ സിൻവാറിന്റെ നിയമനം ഇസ്രായേലിന് ഇനി ഉറക്കമില്ലാ രാവുകൾ സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ നേതൃസ്ഥാനത്തുണ്ടെങ്കിലും യഹ്യ സിൻവാർ വളരെ അപൂർവമായി മാത്രമാണ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഹമാസിന്റെ സൈനിക വിങ്ങിൽ നിന്നൊരാൾ ആദ്യമായാണ് നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. ഇസ്മായിൽ ഹനിയയെ പോലെ തന്നെ യഹ്യ സിൻവാറും ജനിച്ചത് അഭയാർത്ഥി ക്യാമ്പിലാണ്. ഈജിപ്ത് നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഗസയിലെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് യഹ്യ സിൻവാറിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അൽ മജ്ദൽ അസ്കലാനിൽ നിന്ന് പലായനം ചെയ്ത് അഭയം തേടിയതായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം. അധിനിവേശ ഭരണകൂടത്തിന്റെ ഭീകരതയിൽ സ്വന്തം ജനതയുടെ ദുരിതം നേരിട്ടനുഭവിച്ചാണ് സിൻവാർ വളർന്നത്. Khan Younis secondary school for ബോയ്സിൽ നിന്നാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയത്. പിന്നീട് ഗസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിക് ബിരുദം കരസ്ഥമാക്കി. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ഫലസ്തീനിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ ഇസ്ലാമിസ്റ്റ് ബ്ലോക്കിന്റെ നേതൃസ്ഥാനത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗം രൂപീകരിക്കാൻ സുപ്രധാന പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് യഹ്യ സിൻവാർ ആദ്യമായി ജയിലിലടക്കപ്പെടുന്നത്. മാസങ്ങളോളം ഫറാ ജയിലിൽ. പിന്നീട് അങ്ങോട്ട് ഖുദ്സിന്റെ വിമോചനത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലേക്കുള്ള പ്രയാണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. മോചിതനായ ശേഷം മുനസമദ് അൽ ജിഹാദ് വ ദഅ്വ മജ്ദ് എന്ന സംഘടന സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഹമാസ് രൂപീകരിച്ചപ്പോൾ സിൻവാറിന്റെയും സലാഹ് ഷഹാദിന്റെയും സംഘടന ഇതിൽ ലയിച്ചു. ഇസ്രായേലിന്റെ ഒറ്റുകാരെന്ന് സംശയിച്ചവരെ കൊന്നൊടുക്കിയെന്ന് പറഞ്ഞ് ഖാൻ യൂനിസിന്റെ കശാപ്പുകാരൻ എന്ന ഓമനപ്പേരും എതിരാളികൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് മൂന്നാമത്തെ അറസ്റ്റ്. രണ്ട് ഇസ്രായേൽ സൈനികരെയും നാല് ഫലസ്തീൻ പൗരന്മാരെയും കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. കുറ്റം സമ്മതിച്ചെന്ന് പറഞ്ഞ് നാല് ജീവപര്യന്തം തടവിന് സിൻവാറിനെ ശിക്ഷിച്ചു. ഇതിനിടെ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പലതവണ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ജയിലിലായിരിക്കെ തലച്ചോറിൽ ട്യൂമർ ബാധിച്ചു. ഇത് ശസ്ത്രക്രിയയിലൂടെയാണ് നീക്കം ചെയ്തത്.
രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇരുപത്തിരണ്ട് വർഷമാണ് സിൻവാറിന് തുടർച്ചയായി ജയിലിൽ കഴിയേണ്ടി വന്നത്. യഹിയ സിൻവാറിന്റെ പോരാട്ട വീര്യവും സൈനിക ബുദ്ധിയും ഇസ്രായേലിന് കൂടുതൽ ബോധ്യപ്പെട്ടത് രണ്ടായിരത്തി ആറിൽ ഹമാസിന്റെ ഇസ്സുദ്ദീൻ അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ ഒരു ആക്രമണത്തിലൂടെയാണ്. ഭൂമിക്കടിയിൽ തുരങ്കം നിർമ്മിച്ച് ഇസ്രായേൽ ഭൂപ്രദേശത്ത് കയറി ഹമാസ് പോരാളികൾ സൈനിക പോസ്റ്റ് ആക്രമിച്ചു. രണ്ട് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തി. ഗിലാദ് ഷാലിത്ത് എന്ന ഇസ്രായേൽ സൈനികനെ ഹമാസ് പോരാളികൾ ബന്ദിയാക്കി. ഇയാളെ അഞ്ചു വർഷം തടവിൽ വെച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനെട്ടിന് ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിക്കാൻ പകരം ഹമാസ് ആവശ്യപ്പെട്ടത് യഹിയ സിൻവാറിന്റെ മോചനമായിരുന്നു. യഹിയക്കൊപ്പം ആയിരത്തി ഇരുപത്തിയേഴ് ഫലസ്തീനികളെ കൂടിയാണ് അന്ന് ഇസ്രായേലിന് വിട്ടുകൊടുക്കേണ്ടി വന്നത്. ആ ആയിരങ്ങളെക്കാൾ യഹിയ സിൻവാറിനെ വിട്ടയച്ചതിന്റെ പേരിലായിരിക്കും ഇസ്രായേൽ ദുഃഖിച്ചിട്ടുണ്ടാവുക എന്ന് ഉറപ്പാണ്. തീപ്പൊരി പ്രസംഗങ്ങളിലൂടെയും ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന വാഗ്ധോരണികളിലൂടെയും ഹമാസ് പോരാളികൾക്കിടയിലും ഫലസ്തീൻ ജനതയ്ക്കിടയിലും സുപരിചിതനാണ് യഹ്യ സിൻവാർ. ഇസ്രായേലുമായി സായുധ പോരാട്ടമല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന പ്രകൃതക്കാരനായ യഹ്യ ഹസൻ സിൻവാറിന്റെ പുതിയ നിയോഗം ഖുദ്സിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ എത്രമാത്രം നിർണായകമാവുമെന്ന് കാലം തെളിയിക്കുക തന്നെ ചെയ്യും.